Hello, അൻസിഫാണേ. അപ്പോൾ ദേ രാവിലെ ഒരു സിക്സ് തേർട്ടി സംതിങ് ആയിട്ടുണ്ട്. നമ്മുടെ സിജോ ബ്രോയുടെ വിവാഹമാണ് വരുന്ന ജനുവരി ഫോർത്തിന്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ബാച്ചിലർ പാർട്ടി, അതെ ഇന്ന് വൈകിട്ട് ആലപ്പുഴയിൽ വെച്ച് ബാച്ചിലർ പാർട്ടി ഉണ്ട്. അപ്പം എനിക്കും ഇൻവിറ്റേഷൻ ഉണ്ട്, ഞാൻ പോകാൻ പോവാണ്. ദേ ട്രിവാൻഡ്രത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. രാവിലെ ട്രെയിൻ പോലും ബുക്ക് ചെയ്തിട്ടില്ല. എന്താവുമെന്ന് അറിയത്തില്ല. ഇന്ന് എങ്ങനെ ഞാൻ ആലപ്പുഴ എത്തുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഡ്രസ് കോഡ് വൈറ്റ് ആണ്, പക്ഷെ ഞാൻ ബ്ലാക്കിലാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം ട്രെയിനിലൊക്കെ ഇടിച്ചിടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കും ആകെ കുളമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിട്ട് ഡ്രസ്സ് മാറാമെന്ന് വിചാരിച്ചു. ഇന്ന് രാത്രി തന്നെ എനിക്ക് തിരിച്ച് വരണം. ഇന്ന് രാത്രി തന്നെ എനിക്ക് വരണം. മാക്സിമം ഞാൻ ഇന്ന് രാത്രി വരാനും നോക്കും. അപ്പോൾ ഞാൻ ദേ രാവിലെ മോർണിംഗ് ഒരുങ്ങിയിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പോയിട്ട് നമ്മുടെ ബാച്ചിലർ പാർട്ടി എങ്ങനെയുണ്ടെന്ന് അറിയാം. ഫസ്റ്റ് ബാച്ചിലർ പാർട്ടിയാണ് എൻ്റെ. ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ബാച്ചിലർ പാർട്ടീസിലൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ബാച്ചിലർ പാർട്ടിയാണ്. പോയിട്ട് എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ട്രെയിനെല്ലാം ഒരുവിധം കിട്ടി, ആലപ്പുഴ എത്തി. ഇതുവരെ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ ദേ ഒരു സ്പോട്ടിൽ നിൽക്കുവാണ്. സിജോ ബ്രോ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതാണ് റോഡ്. ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുക. സിജോ ബ്രോയെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. പുള്ളി വരട്ടെ. ഓക്കെ,
നേരെ ഇപ്പൊ ഞങ്ങൾ വിനിച്ചേട്ടന്റെ വീട്ടിൽ വന്നു. ആ, ഇവിടെ ഒരു മൂന്ന് മണിയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മൂന്ന് മണിക്ക് നമ്മൾ തിരിച്ചങ്ങോട്ട് റിട്ടേൺ പോകണം. ആ, എന്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ വീട്ടിൽ ഇരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് എന്റെ ഡ്രസ്സും സാധനങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് വേണം എനിക്ക് അങ്ങോട്ട് ആ, പോകാനായിട്ട്. എന്റെ സിസ്റ്ററിനെ കൂടെ പിക്ക് ചെയ്യണം. അപ്പോ ആ, ഇനി ടൗണിൽ പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഈ പാർട്ടിയുടെ പരിപാടീസ് എന്തൊക്കെയാണെന്നുള്ളത് എന്നെക്കാൾ കൂടുതൽ അറിയാവുന്നത് വിനിച്ചേട്ടനാണ്. വിനി സാർ, ആ മൈക്കൊന്ന് തന്നെ.
യെസ്. മൈക്ക് വേണ്ട, എന്റെ മൈക്ക് ഞാൻ എടുത്ത് തന്നോളാം.
അല്ല അല്ല അല്ല,
എല്ലാം കാരണവർ തന്നെ നോക്ക്, കാരണവർ തന്നെ എല്ലാവരും നോക്കി ചെയ്യട്ടെ.
ഇത് വെച്ചോ. എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിയായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ആ, എനിക്ക് വയ്യ.
ആക്ച്വലി ബിഗ് ബോസ്, ഇപ്പൊ ബിഗ് ബോസിലുള്ള ആൾക്കാർ വരും.
പറ. ആ ആ
ഏഹ് അപ്പൊ നമ്മള് ആ, എന്തൊക്കെയായിരിക്കും നമ്മുടെ ഇന്നത്തെ പാർട്ടിയുടെ പരിപാടി?
സി, നമ്മളിന്ന് നമ്മളിന്ന് രണ്ട്, ഒന്ന് ഗെയിംസ്, ഒന്ന് ഡാൻസ്, പിന്നെ പ- ആളുകളെ പരിചയപ്പെടുത്തുന്ന ആസ് യൂഷ്വൽ ചടങ്ങ്, പിന്നെ വരുന്ന ആളുകൾക്ക് അവർ അവരുടെ ഒരു ആ, അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും, പിന്നെ മെയിനായിട്ട് എസ്പെഷ്യലി ഒട്ടും മാന്യമല്ലാത്ത രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ ആയിരിക്കും മാത്രം വിചാരിച്ചാൽ മതി.
ആ.
ഒരു തരത്തിലുള്ള മാന്യതയും വിചാരിക്കേണ്ട.
അപ്പൊ വിനു വിനു സാറാണോ? വിനു സാറാണോ അപ്പോഴേ?
അല്ല, ഞാൻ ഞാൻ അല്ല, ഞാൻ
അല്ല, അങ്ങനെ മാത്രമല്ല, വിനിച്ചേട്ടനും അൽത്താഫും കൂടെയാണ്.
അൽത്താഫ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ നമ്മൾ ഈ
ഓക്കെ.
ആ.
മാന്യതയുടെ മുഖംമൂടിയൊക്കെ മാറ്റി പകൽ മാന്യതയൊക്കെ മാറ്റി.
അല്ല, പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളാരാണ്?
ഏ
പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളാരാണ്?
മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും.
ഷമീറിക്കുണ്ട്,
ക്ഷമിക്കുന്നുണ്ട്, ഞങ്ങൾ മൂന്നാല് പേരുണ്ട്, പേടിക്കണ്ട.
നവാസിക്കില്ലേ?
ഇവൻ നവാസിക്കുണ്ട്, വിട്ടു എന്നെ വിട്ടു, എന്നെ നവാസിക്കുണ്ട്.
നവാസിക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആള്. ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ചിലപ്പോ നീ ആയിരിക്കും.
പ്രായമുള്ള ബാച്ചിലർ, പ്രായം കൂടിയ ബാച്ചിലർ
ആ
അൻസിഫ് വന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ചിലപ്പോ
അതെ,
അവനായിരിക്കും.
അൻസിഫ് ആയിരിക്കും. അപ്പൊ നമ്മുടെ പാർട്ടിയുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ആ, ഞാനും ലിനുവും കൂടെ സ്റ്റേജിലേക്ക് വരിക അല്ലേ?
കേറുന്നു, ആ
സ്റ്റേജിലേക്ക് വരിക, ഒരു കേക്ക് ഷമീറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നു.
മുറിക്കുന്നു.
പിന്നെ ഒരു വൈൻ അല്ലേ, വൈൻ ടോസ് ചെയ്യുന്നു.
ഫൈൻ.
പിന്നെ വൈൻ ടോസ് ചെയ്യുന്നു, കേക്കും കഴിഞ്ഞാ എങ്ങനെ?
അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളെ കൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതുവരെ സായി എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാൻ ചാൻസ് ഉണ്ട്.
ആ
നമ്മളെ ജയിപ്പിക്കാൻ ചാൻസ് ഉണ്ട്.
ഫ്രാൻസ് വഴി ഫ്രഞ്ചിലേക്ക് പോകേണ്ടി വരും എന്നൊരു സംശയം എനിക്ക് തോന്നുന്നു.
അത് ഓൾറെഡി ഞാൻ ചെയ്യിക്കാനിരിക്കുമായിരുന്നു.
ആണോ?
ഒരു പത്ത് പേപ്പർ ലോട്ടിട്ടിട്ട് പത്തിലും ഒരേ സംഭവം എഴുതണം, എടുക്കുന്നത് ഒന്ന്.
ഓൾറെഡി വരുവാടാ.
പിന്നെ ഓരോ ആൾക്കാരെ കൊണ്ട് ബിഗ് ബോസിലുള്ള നമ്മുടെ ഓരോ ആൾക്കാരുണ്ട്. ബിഗ് ബോസിലുള്ള ഓരോ ആൾക്കാരും ഓരോ കാര്യങ്ങൾ നമുക്ക് പറയാനുള്ള ഉപദേശങ്ങൾ അല്ലേ?
ആ ഉണ്ട്, അതുണ്ട്, അതുണ്ട്.
കല്യാണം കല്യാണം കഴിച്ച ആൾക്കാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാം, കല്യാണം കഴിക്കാത്ത ആൾക്കാരുടെ
അതെ,
അത് പറഞ്ഞപ്പോ തന്നെ വിനു സാറ്
അത് അത് അല്ല, അതും സി ഇപ്പം നമ്മളിതിനകത്ത് നമ്മളെ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം.
യെസ് യെസ്
അപ്പോഴാണ് ബാച്ചിലേഴ്സ് ലൈഫിന്റെ സുഖം മനസ്സിലാവും.
ചേച്ചി കാണുവേ വീഡിയോ.
എൻ്റെ അടുത്തേ എൻ്റെ അടുത്ത് ഇപ്പൊ കമന്റ് ചെയ്ത ഒരാൾ ചോദിച്ചു അർജുൻ വരുമോ എന്ന് ചോദിച്ചു. അർജുനെ സുജോനും കൂടെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
മിക്കവരും ചോദിക്കുന്നുണ്ട്.
ആ അർജുൻ വരുമോ അർജുൻ വരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം, സംസാരിച്ചു. അവൻ അർജുൻ എടുക്കുമെങ്കിൽ
അർജുൻ അർജുനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ആ, ഗബ്രി വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഗബ്രി ഞാൻ പറഞ്ഞല്ലോ, ഗബ്രി ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഗബ്രി ഇവിടെ ഇല്ല.
ഇല്ല.
അവൻ എന്തായാലും ഉണ്ടെങ്കിൽ അവൻ ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ വന്നേനെ. പക്ഷെ ഗബ്രി
ആ പിന്നെ ഞങ്ങളെ ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന വേറൊരാളുണ്ട്, ഞങ്ങളുടെ വിന്നറായിട്ടുള്ള ജിന്റോ ചായൻ.
അതാരാ
ജിന്റോ ചായൻ
ജിന്റോ ചേട്ടൻ കുറച്ചിന്ന് തിരക്കാണ്.
ജിന്റോ ചായൻ കുറെ തിരക്കാണ്. ഓക്കെ,
ഇവിടെ നാല് മണിക്ക് നാലാം തീയതി നമ്മുടെ കല്യാണത്തിന്റെ അന്ന് ജിന്റോ ബ്രോ പള്ളിയിലേക്ക് എത്തുമെന്ന് എനിക്ക് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞു. ഓക്കെ,
കാരണം മൂന്ന് മണിക്കാണ് നമ്മുടെ പള്ളിയിലെ ചടങ്ങ്.
ശരി.
അപ്പൊ പള്ളിയിലേക്ക് ജിന്റോ ബ്രോ വന്നിട്ട് പുള്ളിക്ക് അന്ന് എന്തോ കോളേജ് പ്രോഗ്രാമോ, ഞാൻ ജിന്റോ ബ്രോനെ കല്യാണം വിളിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ഉറക്കത്തില്ല.
എന്താ ഉണ്ടെന്ന് പറഞ്ഞു. ആ
ഞാൻ പറഞ്ഞു ജിന്റോ ബ്രോ പരിപാടിയാണ് മുപ്പതാം തീയതി നാലാം തീയതിയാണ് പരിപാടി. എടാ ഞാനപ്പോ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ആദ്യം ഉറക്കത്തിൽ എണീക്കുക, ഉറക്കത്തിൽ എണീറ്റിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു.
ഒന്നും ചെയ്യണം, വന്നാന്ന് പറഞ്ഞ.
പുള്ളിക്ക് അന്ന് എന്തോ ഒരു കോളേജ് പ്രോഗ്രാം ഉണ്ടെന്നാണ്.
ഈ സീസൺ സിക്സ് സിക്സ് അല്ലാതെ അതിന്റെ five four three two one അവിടെ ആരെങ്കിലും ശോഭ ശോഭ ഉണ്ടെന്ന് പറഞ്ഞു.
ആ അതിന് ഞാൻ കുറച്ച് ആൾക്കാരെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന് ശോഭ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അഖിൽ അഖിൽ വരുമോ?
ദിയ മാരാര് നാലാം തീയതി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാരാർ. ആ
മാരാറിന് നാലാം തീയതി ഒരു ഒരു പ്രോഗ്രാം പുള്ളിക്ക് ചിലപ്പോ നമ്മുടെ അമൃതാനന്ദമയുടെ അവിടെ ഒരു പ്രോഗ്രാം പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാലാം തീയതിയാണ് ആ പ്രോഗ്രാമെങ്കിൽ മാരാര് നാലാം തീയതി വരില്ല, അല്ലാന്നുണ്ടെങ്കിൽ മാരാരുണ്ടാവും.
ശരി. ആ
പിന്നെ ഇന്നത്തെ പ്രോഗ്രാമിന് നേരത്തെ പറഞ്ഞല്ലോ ഗബ്രിക്ക് വരാനായിട്ട് അവൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഗബ്രി ഉറപ്പായിട്ടും ഓടിച്ചാടി അവൻ വന്നേനെ.
ഉം, ഉം.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നു.
പിന്നെ മെയിൻ മെയിനായിട്ട് ഷിജു വരില്ലേ?
ഷിജു ചേട്ടൻ വന്നില്ലേ?
ആ
ഷിജു ചേട്ടനും ഷൂട്ടിങ്ങിലാണ്.
ഷി- വരില്ല വരില്ല വരില്ല.
ആ ഷിജു ചേട്ടൻ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ. അല്ല, ഇന്നത്തെ ഈ ബിഗ് ബോസിലുള്ള ആളുകൾ തന്നെ കുറെ പരിപാടി അവതരിപ്പിക്കാൻ റെഡി ആയിട്ടുള്ള ആളുകളില്ലേ?
പിന്നെ പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലേ ഇല്ലേ ഇഷ്ടംപോലെ.
നമ്മുടെ ഇന്നത്തെ വിഷ്ണുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു ജോഷി ഇല്ലേ?
ആ വിഷ്ണു വിഷ്ണുവിനെ വിഷ്ണുവിനെ കുറെ നാളായിട്ട്. ആ സായി സായി ഉണ്ട്, സായി ഉണ്ട്.
സായിയോ? സായി ഉണ്ട്. ആ സായി എന്തായാലും ഉണ്ട്.
കാരണം സായി ഓൾറെഡി എയറിലാണ്. എയറിൽ കയറി സായി ഞങ്ങൾ വീണ്ടും വീണ്ടും എയറിൽ കയറ്റുന്നുണ്ട്.
ഇല്ല സായിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
നന്ദൂട്ടനില്ലേ?
ഏ
നന്ദുട്ടനൊക്കെ ഉണ്ട്.
നന്ദൂട്ടൻ ആ
അല്ല ഞാൻ എനിക്ക് സായിക്ക് ഏറുന്ന വിഷയമല്ല, ഞങ്ങൾ വിഷയം. ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് കയറി പോകാൻ നിൽക്കുകയാണ്. സായി സായിക്ക് സായി അവൻ ബഹിരാകാശത്താണ്.
സായി ഏറി താത്തി ഇറക്കണേ ഞങ്ങൾ സായി.
അവൻ ഞങ്ങളെ ടൂർ എന്നെ എനിക്കോ ഇന്നലെ കണ്ടപ്പോ പറഞ്ഞടാ ഞാൻ ഓൾറെഡി ചന്ദ്രനിലാണ്, ഞാൻ നിന്നെ കല്യാണം കഴിഞ്ഞ് ട്രിപ്പ് കൊണ്ടുപോകാന്നാണ് സായി എനിക്ക് പറഞ്ഞേക്കുന്നത്.
അതെ, സായിയോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ റെഡിയാണ്.
ചേട്ടത്തി കല്യാണം കഴിയുമ്പോ ചേട്ടത്തിയുടെയും നമ്മുടെ സ്നേഹ ചേച്ചിയുടെ ഒരു കോംബോ
അതുകൊണ്ട് കുഴപ്പമില്ല. ആ എടുത്തു ഫുഡ് എടുത്തു.
ഫുഡ് അല്ല, ഫുഡ് എടുത്തോ, കണ്ടിന്യൂ ചെയ്തോ, ഫുഡ് എടുത്തോണ്ട്
പ്രതീക്ഷിക്കാമോ?
ഞാനേ സായിയുടെ ചോദിക്കാം, സായിയുടെ ചോദിക്കാം.
പട്ടായയുടെ സെക്കൻഡ് പാർട്ടോ?
അല്ലെന്ന് ഞങ്ങളൊരു റിവ്യൂ കമന്റ്സ്.
എന്ത് റിവ്യൂ?
ഇവർ രണ്ട് കല്യാണം കഴിഞ്ഞ ഇവരുടെ കോംബോ. എന്തുവാ പരിപാടി? എന്തുവാ? എന്താ ജോണി റെയിൻ സീസൺസ് ഒരു അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ഞാൻ പോയി കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇഷ്ടപ്പെട്ടു. ഡിസൈൻ ചെയ്തത് ഓ Weds India ഒരു ആഡായാലോ?
Weds India. Weds India. കീർത്തി ചെയ്തതാ.
ചേട്ടത്തി പറഞ്ഞു കൊടുത്തിട്ട് കറക്റ്റ് ചെയ്തതാ.
അങ്ങനെ നമ്മുടെ വീഡിയോ എടുക്കാൻ ആളുണ്ടടാ.
തുണി ഉരിട്ടില്ല.
നമ്മുടെ വീഡിയോ എടുക്കാൻ നമ്മൾ മാറും.
മാറിയിട്ടില്ല നമ്മള്.
നമ്മൾ ഏതായാലും കൂടുതലാണ്. നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കാനുണ്ട്. സിജോയെ വീഡിയോ എടുക്കാതെ അഞ്ച് മതി വേണം. നമ്മൾ
വിവാഹ സുദിനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള അതിമനോഹരമായ
നന്ദന
ആരാണ് പെണ്ണ്? ഡൗട്ട് ആണല്ലോ.
സിജോയെയും ലിനുവിനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്ന ചടങ്ങാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് വരണം. ഓക്കെ.
സിജോ അങ്ങനെ നിൽക്കരുത്, സിംഗിൾ ലൈഫ് കഴിഞ്ഞു, കെട്ടിപ്പിടിച്ചോ.
കഴിഞ്ഞു.
അത് കേൾക്കേണ്ട താമസം ലിനു അപ്പൊ തന്നെ കയറി കെട്ടിപ്പിടിച്ച്. അല്ല വിട്ടുകൂടാ വിട്ടുകൂടാ, ഇനി വിടരുത്.
ഇരിക്കാം ഇരിക്കാം.
Being contented. I used to think that happiness hadn't been invented, but that was in the battle celebration. When I tell everyone that you're in love with me, congratulations and jubilation.
Cross cross ചെയ്യ്, ക്രോസ് ചെയ്യ്. ആ ഓക്കെ, ക്രോസ് ചെയ്യ്.
I was afraid that maybe you thought you were above me, but I was only fooling myself to think you'd love me.
മൊത്തം കുടിക്കാത്തടാ, മൊത്തം കുടിക്കാത്തടാ.
One two three തല മുട്ട് വയറ് തല കുപ്പി. ദേ, അതാണ് ഗെയിം. അല്ല ഇതാണ് ഗെയിം.
കൂടെ പോരൊക്കെ കൂടി.
ജാസ്മിൻ വരെ എഴുന്നേറ്റ്.
ദേ, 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 എന്താ? എടാ, ഞങ്ങൾ കണ്ടില്ല, വരുമ്പോ തുടങ്ങി. സൂം ചെയ്യായിരുന്നോ? അത് ശരിയാ, അത് ചതിയാണ്, അത് ശരിയാ, അത് ശരിയാ. അതങ്ങനെ ലിപ്സ്റ്റിക്ക് പോകാതെ കിസ് ചെയ്യാൻ പറ്റുമോ? പാട്ട് പാടി കൊടുക്കണേ.
ആ, ഓ.
അങ്ങോട്ട് വരുമ്പോ നിങ്ങൾ തട്ടിക്കളയാതെ അങ്ങോട്ട് കൊടുക്കും അങ്ങോട്ട്.
ഏ നിങ്ങൾ ആ സൈഡ് കണ്ടു സിജോ, ആ സൈഡ് കണ്ടു, ഈ സൈഡ് കണ്ടില്ലെന്നാ പറയുന്നത്. ഈ സൈഡ് കണ്ടില്ല.
കൊതിപ്പിക്കാതെ അങ്ങോട്ട് കൊടുക്കങ്ങോട്ട്. യെസ്.
എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലകി നായരല്ലടാ നീ.
ഇപ്പൊ ചേട്ടായിക്ക് ഒരു റിലേഷൻ ഉണ്ടെങ്കിലും ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിലും ഓടി വന്ന് പറയുന്നതും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് വീട്ടിൽ എന്നോടായിരുന്നു. അപ്പം ഈ ഒരു റിലേഷന്റെ കാര്യം ഫസ്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും ഇത് എപ്പോ പൊട്ടുമെന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചേട്ടയുടെ സ്വഭാവം വെച്ച് ഞങ്ങൾ വിചാരിച്ചത്. എപ്പോ പൊട്ടുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ആളെ കണ്ട് നമ്മൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ചേട്ടാനെ ഒതുക്കാൻ പറ്റുന്ന ഒരാളാണ്, ചേട്ടാനെ അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി.
ഇത് എത്രാമത്തതായിരുന്നു?
അങ്ങനെ കണക്ക് എനിക്കറിയത്തില്ല, എന്റെ കണ്ണിൽ കയ്യിൽ എണ്ണാൻ പറ്റത്തില്ല, അതിൽ കൂടുതലുണ്ട്.
ഇത് എത്ര?
ആറെന്നൊക്കെ പറയുന്നത് വെറുതെ, ആറൊന്നും അല്ലല്ലോ, കൂടുതലുണ്ട്. അപ്പോ ചേച്ചിനെ കണ്ടു പരിചയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഭയങ്കര കമ്പനിയായി. പിന്നെ ഇപ്പൊ വീട്ടിലൊരു അംഗം പോലെയാണ്, അല്ലാതെ ഒരു പുതിയൊരാളെ വരുന്ന ഒരു ഫീലൊന്നും നമുക്കില്ല. അപ്പോ അതേപോലെയാണ്. പിന്നെ സന്തോഷം, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നും ഇല്ല എനിക്ക്. ആ മതി.
കരച്ചിലൊക്കെ വരുന്നു.
അല്ല, പുതിയൊരാളെ കാണുന്നൊരു ഫീലോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. കുറെ കാരണം ഇത്രയും നാളായതുകൊണ്ട് ഭയങ്കര കമ്പനിയാണല്ലോ നമ്മള്.
നാത്തൂമ്പരെടുക്കുവോ?
ഏഹ് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
നാത്തൂമ്പരെടുക്കുവോ?
അതിന്റെ ആവശ്യം നമുക്ക് വരത്തില്ല അല്ലേ?
അതാ ഒരു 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 കുത്തി പറഞ്ഞ അതിന്റെ ആവശ്യം വരത്തില്ലല്ലോ അല്ലേ?
ആയിരിക്കും, വരത്തില്ലായിരിക്കും.
വരത്തില്ലെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
അത് തിരിച്ച്.
രണ്ട് വരി പാടിയിട്ടേ വിടത്തുള്ളൂ. ഇത് ഡി എഫ് കെ ആയിട്ട് തന്നെ പറയാണ്, പാടിയിട്ട് പോയാൽ മതി.
എന്നാ ഞാൻ പാടുന്നില്ല.
എടി, പാടി എന്റെ പിള്ളേരെ കളയരുത്. പ്ലീസ് ഇങ്ങ് വാ. രണ്ട് വരി പ്ലീസ്. ജാസ്മിൻ. இதயம் ஒரு கண்ணாடி, எனது பிம்பம் விழுந்ததடி, நீதானே சொந்தம் இதயம் சொன்னதடி.
ആകാശത്തെരുവിലാരോ ഒരു കിണ്ണം തട്ടിമറിച്ചു. കാലക്കെടുതിയില്ലേതോ ശാപത്തിനിറകിട്ടി തുള്ളി തുള്ളി.